ഞാനിത് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് അൽസയാണ്. നമ്മളെ കല്യാണ വീടുകളിൽ ഉണ്ടാകുന്ന അൽസ ഉണ്ടല്ലോ, അതിന്റെ തനതായ രൂപത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി അതിന്റെ വീഡിയോ കാണിച്ചത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ഇത് ട്രൈ ചെയ്യണം, ഇത് ട്രൈ ചെയ്ത് നോക്കണം, അതിനെ പറ്റി അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടരെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം. ഇതെന്റെ വീട്ടിലെ പുൽച്ചെടീനെ പറ്റി കാണിക്കുന്നത്. അപ്പോൾ അരിസ എന്നുള്ളത് ഞാൻ എടുത്തുള്ളത് 2 ഗ്ലാസ് ഗോതമ്പ്, സ്റ്റീൽ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ഗോതമ്പ് എടുത്തിട്ട് അതിനെ വെള്ളത്തിൽ കുതിർത്തി വെച്ചേക്കാണ്. ഒരു മുക്കാൽ മണിക്കൂർ കുതിർത്തി വെച്ച് എന്നിട്ട് അതിലേക്ക് അത് കഴുകി ഞാൻ കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ കഴുകിയിട്ട് കുക്കറിൽ ഇട്ട ശേഷം നമ്മൾ അതിന് വേണ്ടതിൽ 2 ഗ്ലാസ്സിന് ഞാൻ 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതാക്കുന്നത്. 6 ഗ്ലാസ് വെള്ളം അളന്ന് ഒഴിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് ഒരു 6-7 വിസിലിൽ നമുക്ക് ഏതാണ്ട് നമ്മളെ അലീസ റെഡിയാകും. അതിന് വേണ്ടതിൽ ഒരു ഉള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് ഏലക്കായന്റെ പൊടി, കുറച്ച് പിന്നെ ഉപ്പ്, പിന്നെ ഇറച്ചിന്റെ കഷ്ണമുണ്ട്, ചിക്കനുണ്ട്, ചിക്കന്റെ ഒരു കഷ്ണം, 1-2 കഷ്ണമായി ഇട്ട് വേവിപ്പിച്ചാൽ നമ്മൾ സംഭവം റെഡിയായി. ഇപ്പോൾ അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. അടുപ്പത്ത് വെച്ച് വിസിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ 5 വിസിലടിച്ച് പക്ഷേ നോക്കിയതാണ് എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് കൂടുതൽ അടിക്ക് ഇതായി പോകണ്ടല്ലോ, അപ്പോൾ കുറച്ചും കൂടി ആവാനുണ്ട്. ഒന്നും കൂടി ആക്കിയതിന് ശേഷം എന്തൊക്കെ വീണ്ടും ഞാൻ അപ്പം 2 തേങ്ങ, ഒരു തേങ്ങയുടെ പാലും അതിന് ഗോതമ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അരിസിന്റെ ഗോതമ്പ് റെഡി വെന്ത് ആ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് അത് ഉപ്പിട്ട് ഏലക്കായ് പൊടിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് ശരിക്കും ഒന്ന് അടിച്ച് മിക്സാക്കുകയാണ്. ശരിക്കും ഒന്ന് മിക്സ് അത് ആ കയ്യിൽ കൊണ്ട് അത് ശരിക്കും അടിച്ച് മിക്സായി ഗോതമ്പത്തിനൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിന് കുരു കുരു പോലുള്ളതൊന്ന് അടിച്ചിട്ട് ലെവലാക്കി അതിനൊന്ന് ഇതാക്കി എടുക്കണം. അപ്പോൾ അതിന്റെ ഇതിലേക്ക് രണ്ടാമത്തെ പാൽ ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്ത ശേഷം കുറച്ച് ആർക്കേജ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണ വീട്ടിലുണ്ടാക്കുന്ന കണ്ണൂർ അലീസ സ്പെഷ്യൽ അൽസ റെഡിയായി. ഇനി നിങ്ങൾ കഴിച്ച് നോക്കിയാൽ നല്ല നിങ്ങൾ ഉണ്ടാക്കി എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും ഉണ്ടാക്കിയതിനുള്ള ഫീഡ്ബാക്ക് അറിയിക്കണം. അറിയാത്ത കൂട്ടുകാരെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങളുടെ നാട്ടിൽ ഇതിനെപ്പറ്റി എന്താ പറയുന്നത് അറിയില്ല. എന്നാലും ഞങ്ങളുടെ നാട്ടിൽ കണ്ണൂർ അലീസ എന്ന് പറയുക. കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഗൾഫിലൊക്കെ ഫേമസാണ് അലീസ. അറബികളൊക്കെ കല്യാണത്തിന് അലീസ നിർബന്ധമാണ്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കഴിച്ച് നല്ല.